പ്രിയമുള്ളവരെ, പ്രവാസി കേരള കോൺഗ്രസ് കുവൈറ്റ് ചാപ്റ്റർ കുവൈറ്റിൽ വെച്ച് നടത്തിയ ഒരു നല്ല സംവാദം, ഒരു നല്ല സെമിനാർ, വിവിധ കക്ഷി നേതാക്കന്മാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് നമ്മുടെ ചങ്ങനാശ്ശേരിയെ പറ്റി നിങ്ങൾക്കുള്ള പ്രത്യേകമായ താല്പര്യം, അതോടൊപ്പം തന്നെ നിങ്ങളുടെ പ്രത്യേകമായിട്ടുള്ള ആഗ്രഹങ്ങൾ ഒക്കെ തുറന്നു പറയുവാൻ ആ മീറ്റിംഗിൽ വെച്ച് സാധിച്ചു. പ്രിയപ്പെട്ട മനുവിനോടും പ്രിയപ്പെട്ട ജിൻസിനോടും പ്രിയപ്പെട്ട സാബുവിനോടും ബെന്നി സു- ബെന്നി സുനിൽ ഉൾപ്പെടെ ജോമിൻസൺ, ടോമി, സുനീഷ്, തോമസ് മുണ്ടാനി ഇവരോടെല്ലാം പ്രത്യേകമായ നന്ദി, ആ കമ്മിറ്റിക്കാരോടെല്ലാം പ്രത്യേകമായ നന്ദി രേഖപ്പെടുത്തുക. പ്രിയപ്പെട്ട മനു പ്രസിഡന്റായിക്കൊണ്ടുള്ള കേരള കോൺഗ്രസിന്റെ പ്രവാസി യൂണിറ്റ് കുവൈറ്റ് നന്നായിട്ട് പ്രവർത്തിക്കുന്നത് കാണുന്നതിൽ വളരെ സന്തോഷമുണ്ട്. അതോടൊപ്പം തന്നെ നല്ല സംവാദം. എനിക്ക് നിങ്ങളോടൊപ്പം ചെലവഴിച്ച ഒരു ഒന്നര മണിക്കൂർ ചങ്ങനാശ്ശേരിയിൽ ഇരുന്ന പോലെ തന്നെയുള്ള ഫീലിംഗാണ് ഉണ്ടായത്. അതായത് അവിടെയുള്ള ആളുകൾ ചങ്ങനാശ്ശേരിയെ പറ്റി വളരെ നന്നായിട്ട് കാഴ്ചപ്പാടുള്ളവരാണ്, ചങ്ങനാശ്ശേരി വികസനത്തെ പറ്റി ആഗ്രഹിക്കുന്നവരാണ്. ആ കാര്യങ്ങളൊക്കെ തുറന്നു പറയുകയും ആ തുറന്നു പറച്ചിലൂടെ ആ, ഈ ചങ്ങനാശ്ശേരി നേടിയെടുത്ത കാര്യങ്ങളെപ്പറ്റി നല്ല കയ്യടിയോടുകൂടി അംഗീകരിക്കുകയും ചെയ്ത എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തുന്നു. കുവൈറ്റിലെ ചാപ്റ്റർ ഇത്ര നന്നായി പ്രവാസി കേരള കോൺഗ്രസ് പ്രവർത്തിക്കുന്നതിൽ പ്രിയപ്പെട്ട നേതാക്കന്മാർ എല്ലാവരുമുള്ള നന്ദി കടപ്പാട് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.